ജലാശയങ്ങൾ മലിനമാക്കുന്നതിൽ കൂടുതലും പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ തന്നെയാണെന്ന് നമുക്കറിയാം. ഇതിൽ വലിയൊരു പങ്ക് വഹിക്കുന്നത് കൊക്കക്കോള കമ്പനിയാണെന്നാണ് പുതിയ കണ്ടെത്തൽ. 2030 ആകുമ്പോഴേക്കും ആഗോളതലത്തിലെ സമുദ്രങ്ങളിൽ 602 ദശലക്ഷം കിലോഗ്രാം പ്ലാസ്റ്റിക് മാലിന്യവും കൊക്കക്കോളയുടേതാകുമെന്നും കണ്ടെത്തി. സമുദ്ര സംരക്ഷണത്തിനായി പ്രവർത്തിക്കുന്ന അന്താരാഷ്ട്ര സംഘടനയായ ഓഷ്യാനയാണ് കണക്കുകൾ പുറത്തുവിട്ടത്. 18 ദശലക്ഷം തിമിംഗലങ്ങളുടെ വയറു നിറയ്ക്കാനാകുന്ന അത്രയാണ് ഈ മാലിന്യങ്ങൾ. മൈക്രോ പ്ലാസ്റ്റിക് ആഗോളതലത്തിൽ ജീവന് ഭീഷണിയാകുന്നുവെന്ന റിപ്പോർട്ടുകൾക്കിടെയാണ് ഈ ഞെട്ടിപ്പിക്കുന്ന കണ്ടെത്തലുകളുള്ളത്. കൊക്കക്കോള എന്ന മൾട്ടിനാഷണൽ കമ്പനി മാത്രം ഇത്രത്തോളം പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഉണ്ടാക്കുന്നു. മൈക്രോ പ്ലാസ്റ്റിക് സാന്നിധ്യം ക്യാൻസർ, വന്ധ്യത, ഹൃദ്രോഗങ്ങൾ എന്നിവയ്ക്കും കാരണമാകും. പെപ്സി കോയാണ് ഈ പട്ടികയിൽ രണ്ടാമത്. ആഗോള ഭക്ഷണ പാനീയ കമ്പനിയായ നെസ്ലെ പട്ടികയിൽ മൂന്നാം സ്ഥാനത്തുണ്ട്. ഡാനോൺ, ആർട്രിയ എന്നിവയാണ് പട്ടികയിലെ ആദ്യ സ്ഥാനക്കാരായ മറ്റ് കമ്പനികൾ. ചില്ലുകുപ്പികളുടെ ഉപയോഗത്തിലൂടെ പ്ലാസ്റ്റിക് ഉപയോഗം കൊക്കക്കോളയ്ക്ക് ഗണ്യമായി കുറയ്ക്കാൻ കഴിയുമെന്നും ഗവേഷകർ പറയുന്നു. പുനരുപയോഗിക്കാവുന്ന പാക്കേജിംഗ് മാലിന്യം കുറയ്ക്കുന്നതിനുള്ള ഏറ്റവും ഫലപ്രദമായ മാർഗങ്ങളിലൊന്നാണ്. 2022-ൽ കൊക്കക്കോള കമ്പനി ഇക്കാര്യങ്ങൾ അംഗീകരിച്ചതുമാണ്. 2030-ഓടെ പാക്കേജിംഗ് 25% ഈ രീതിയിലേക്ക് മാറ്റുമെന്നും പ്രഖ്യാപിച്ചിരുന്നു. കമ്പനി ഇത് നടപ്പാക്കിയില്ലെങ്കിൽ ഭൂമി കാത്തിരിക്കുന്നത് വലിയ വിപത്തുകളാണ്. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.